എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safe to eat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ പൊടിയമ്പസാറിലുള്ള പറക്കൂട്ട് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പല വീഡിയോയിലും പറയുന്ന ഒരു ഭംഗിവാക്ക് പോലെ പറയുന്നതാണ്, ഒരു വീട്ടിലേക്ക് ആവശ്യമായ 5 കട മുളക് നട്ടാലോ അല്ലെങ്കിൽ വഴുതന നട്ടാലോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അത് പറയുന്ന വാക്ക് വെറും വാക്കല്ല, പൊള്ളവാക്കല്ല എന്നുള്ളതിനുള്ള നല്ലൊരു തെളിവാണ്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും സമയം കളയാതെ എല്ലാവരും മുഴുവനായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിഥി ഒരു പ്രത്യേകതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ എന്തായാലും വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. അപ്പൊ എന്താണ് കൂടുതലായിട്ടുള്ള കൃഷി എന്തൊക്കെയാണ്?
കൂടുതലായിട്ട് പൊട്ടുവെള്ളരി, നെല്ല്, തെങ്ങ്, അടയ്ക്കാമരം, വാഴ, പിന്നെ പീച്ചി, പച്ചക്കറി എല്ലാനും ആ
എല്ലാതും ഉണ്ട്. അപ്പൊ നമ്മൾ കൊടുങ്ങല്ലൂർ എന്ന് പറയുമ്പോൾ നമ്മൾ മണ്ണ് ശരിക്കും ഒരു പുഴിപ്പറ്റുള്ള മണ്ണാണ്. ശരിക്കും വളക്കൂറ് പൊതുവെ കുറവുള്ള ഒരു മണ്ണാണ് എന്നാണല്ലോ പറയാ. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് വളം ഇടേണ്ടി വരില്ലേ മറ്റു സ്ഥലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ?
ഇല്ല, നമ്മൾക്ക് അങ്ങനെ കൂടുതലായിട്ട് വളമിടേണ്ടി വരുന്നില്ല. പിന്നെ ഇവിടെ പശുവുണ്ട്, എൻ്റെ കയ്യിൽ ഒരു 5-6 പശുവുണ്ട്.
ആ
3:30 മണിക്ക് എണീക്കുന്ന ആളാണ്.
ആ
അപ്പോൾ പശു മൂത്രവും ഇതൊക്കെ കൂടെയാണ് ഒഴിക്കുന്നത്. അല്ലാണ്ട് രാസവളവും ഇല്ല. ഇത്തിരി കപ്പലിൻ്റെ പിണ്ണാക്കിൻ്റെ വെള്ളം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
വേറെ രാസവളമൊന്നും ഒരിക്കലും ഒരു ഇതിനും ചെയ്യാറില്ല.
ചെയ്യാറില്ല. അപ്പൊ നമ്മളിപ്പോ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ ഈ മുന്നുള്ള വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഈ കോടാലി മുളക്. ഇവിടെ വന്നപ്പോൾ കോടാലി മുളകല്ല, നമ്മൾ ഏകദേശം ഒരു കറിമുളകിന്റെ വലിപ്പത്തോളം ഏകദേശം കാണുന്നുണ്ട്.
ആ
അതായത് വളരെ വലിയൊരു നീളം തന്നെ. അപ്പൊ ഇതിനൊക്കെ രാസവളം ഇട്ടിട്ടാണോ? വലിപ്പം കൂടുതൽ കാണുമ്പോൾ നമ്മളൊക്കെ ഒരു സംശയം, ഇത് രാസവളത്തുമ്പോഴാണോ എന്നുള്ളതാണ് ഒരു സംശയം. അപ്പൊ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ഇട്ടിട്ടുള്ള വളങ്ങൾ?
അതിപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണാണ് ഇവിടുത്തെ മണ്ണ്. അതായത് മണ്ണിന് തന്നെ പനീർ മണ്ണെന്നാണ് ശരിക്കും പേര്.
ആ
അതായത് ഒരു കാലത്തും ഇത് ഒരു സമയത്തും കട്ട വീഴൂല, കട്ട പിടിക്കില്ല.
ആ കട്ട പിടിക്കില്ല.
ആ മണ്ണിങ്ങനെ ഇത്തിരി ഉണക്കായാലും പൊടിഞ്ഞു പൊടിഞ്ഞ് പോവുള്ളൂ.
ആ ആ ആ
അപ്പോൾ ആ മണ്ണിൽ നമ്മൾ കുമ്മായം ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് എല്ലുപൊടി ഇടും.
ആ
ചേർത്ത് ഒരു 15 ദിവസം വെറുതെ കൂന കൂട്ടി വയ്ക്കും ആ ചാക്കിൽ നിറയ്ക്കുന്നതിന് മുമ്പ്.
ആ
അതിന് ശേഷമാണ് ചാക്കിൽ നിറയ്ക്കുന്നത്.
ആ
അത് നട്ട് ചാക്കിൽ നിറച്ച് ഒരു 2 ദിവസം കഴിയുമ്പോൾ നടും.
ആ ആ
തൈ നഴ്സറി ഇട്ടിട്ടുണ്ടാവും. അതൊരു മാസം പ്രായമുള്ള തൈ നടും.
ആ ആ
അത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു 2.5 മാസം ആകുമ്പോഴേക്കും മുളകായി.
മുളകായി 2.5 മാസം കൊണ്ട് തന്നെ.
2.5 മാസം കൊണ്ട് മുളക്.
അപ്പൊ നമ്മൾ
അതെ, ഞാൻ ഈ മുളക് കോടാലി പോയാണ് ഈ മുളക് വാങ്ങിയത്.
ആ ആ
എന്നിട്ട് അതിൻ്റെ വിത്ത് ഇവിടെ ഉണ്ടാക്കിയിട്ട് ഒരു മുളകാണ് നമ്മൾ പാവിയത്. പക്ഷേ അത് പലതരം മുളകാണ് ഇപ്പം ഉണ്ടാവുന്നത്. പച്ചയുണ്ട്, വെള്ളയുണ്ട്.
അതായത് ഒരു മുളക് പാവിട്ട് ഇതിൽ തന്നെ ഇത്രയും തൈകളും നമുക്ക് കിട്ടി, പലതരം തൈ മുളക്.
കിട്ടി. ആ അതെ, ആ
അതായത് ഇവിടെ നോക്കിയപ്പോ കരിം പച്ച, അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമ്മൾ ഈ പറഞ്ഞ പോലെ ചാണകപ്പൊടിയും പിന്നെ കടലപ്പിണ്ണാക്കിന്റെ
ഇട്ടിട്ടുള്ളൂ. ആ വേറെ വെള്ളം വേറെ ഒന്നുമില്ല, രാസവളമില്ല. രാസവളം നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല.
ചെയ്യാറേ ഇല്ല.
അതേമാതിരി
അതായത് നമ്മൾക്ക് ജൈവവളം ചെയ്തും ഇതുപോലെയുള്ള നല്ല വിളവുണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു നല്ല ഒരു മുളകിന്റെ ഒരു കട തന്നെയാണ് നമ്മളിപ്പോൾ നേരിൽ കാണുന്നത്. അപ്പൊ പിന്നെ ഇനിയിപ്പോ നമ്മൾ എന്തൊക്കെയാണ് ഇനി വളങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴാണോ, എങ്ങനെയാണ്?
അല്ല, ഇനിയിപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഈ മൂത്രം ഇത് ലയിപ്പിച്ച് വെള്ളം കൂട്ടിയിട്ട് ഇടയ്ക്ക് കടക്കിലൊന്ന് ഒഴിച്ചു കൊടുക്കും. കട തണ്ടുമ്പോൾ തൊടാതെ.
രണ്ടുമ്മ തൊടാതെ ഒഴിച്ചു കൊടുക്കും.
പിന്നെ നനയാണ് ശരിക്കും വേണ്ടത്.
ആ ആ
വൈകുന്നേരം എല്ലാ ദിവസവും നനയ്ക്കും. പിന്നെ അഥവാ വാട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചനേരത്തൊന്ന് മുകളിൽ കൂടെ വെള്ളം തെളിക്കും, കഴുകി പൊട്ടിക്കും.
ആ
എന്ന് വെച്ചാൽ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരുവിധം പൊട്ടിച്ച് കഴിഞ്ഞ് മുളകിൻ്റെ ഇല ഇത്തിരി നേർപ്പ് തോന്നിക്കഴിഞ്ഞാലേ വളമിടുള്ളൂ, അല്ലെങ്കിൽ അല്ലാതെ വളമിടൂല, വെറുതെ ആന്താളിച്ച് പോവുള്ളേ.
വളമിടുള്ളൂ, വളമിടില്ല അല്ലേ? ആ ആ അപ്പൊ അതായത് അധികം വലിയ ഇലയുടെ വളർച്ച കൂടാതെ, വളർച്ച കൂടരുത്.
അതെ അതെ,
അതായത് നമ്മളുടെ ഇലയുടെ വളർച്ച കൂടുന്തോറും കായ പിടിക്കാനുള്ള സാധ്യത കുറയും എന്നാണല്ലോ പറയുന്നത്.
സാധ്യത കുറവ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ കേരള ഫീഡ്സിന്റെ ചാക്കിൽ ഏകദേശം ഒരു കാൽ ചാക്കിന് മുകളിലായിട്ടാണ് ഈ മണ്ണ് നിറച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വേരോടാനുള്ള നല്ലൊരു സൗകര്യം ഇവിടെ ഉണ്ട്.
ആ
വലിയൊരു ഗ്രോ ബാഗ് തന്നെയെന്ന് പറയാലോ.
ആ ശരിക്കും
ഇത് ഒരു വർഷത്തോളം നിൽക്കുമോ അല്ലെങ്കിൽ പൊടിയോ
2 കൊല്ലം നിൽക്കും.
ഈ കേരള ഫീഡ്സിന്റെ ചാക്ക്?
കേട്ടോ. ആ ഈ ഇതിൽ തന്നെ ഞാൻ ചാക്കിൽ കൊള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഹാ
ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള കൊള്ളി, ഒരു കട കൊള്ളി പറിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും 2 കിലോ 3 കിലോ കൊള്ളി ഉണ്ടാവും.
ആ ചാക്കിന്ന് തന്നെ.
ആ ആ അതിവിടെ ഉണ്ട്, ഇപ്പോഴും പറിക്കാനായിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ രാസവളം ഉപയോഗിക്കാത്തത് കൊണ്ടാവും ഈ 2 വർഷം നിൽക്കണമെന്ന് പറയുന്നത്.
ആ
കൂടുതലായിട്ട് ഈ രാസവളമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ചാക്ക് പെട്ടെന്ന് പൊടിയുന്നുണ്ട് എന്ന് പലരും പറയാറുണ്ട്.
ആ ആ രാസവളം നമ്മൾ ഒട്ടും ഉപയോഗിക്കാറില്ല ഈ സാധനത്തിന്. നെല്ലിന്, ഇവിടുത്തെ നെല്ലിന് ഞങ്ങൾ ഒന്നും ഇടൂല. അതാ പൊട്ടുവെള്ളരി കഴിഞ്ഞിട്ടുള്ള സമയത്ത് നെല്ലിടണത്.
ആ ഹാ
അപ്പോൾ ഒരു വളമിടില്ല. പൊട്ടുവെള്ളരിക്കാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ഈ കപ്പലും പിണ്ണാക്കും ചാണകവും കുറച്ച് 18 18 വളർച്ച കുറവുള്ള പാടത്ത് അതൊക്കെ ചെയ്യാറ്.
ആ എനിക്ക് തോന്നുന്നു പൊട്ടുവളരിക്ക് പൊതുവെ നമ്മൾ വളം കുറവായിട്ട് ഉപയോഗിക്കുന്നതല്ലേ, രാസവളം പൊതുവെ കുറവാണല്ലോ ഉപയോഗിക്കുന്നത്,
അതെ. ആ അതിൻ്റെ പേരിൽ ഇവിടുത്തെ വിത്തിനും ഒക്കെ ഡിമാൻഡാണ്.
ഡിമാൻഡാണ്.
ഈ കഴിഞ്ഞ വർഷം നമുക്കൊരു 6 ലക്ഷം ഉറുപ്പിക പൊട്ടുവെള്ളരി ഉണ്ടായിരുന്നു.
ആ ആ
അതിൽ 4 ലക്ഷം ശരിക്കും ബാങ്കിലേക്ക് തന്നെ പോയി, 2 ലക്ഷം ചിലവുള്ളൂ.
2 ലക്ഷം ചിലവുള്ളൂ.
ആ
നമുക്ക് മറ്റു മുളകുകളും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. അല്ല, കോടാലി മുളക് കണ്ടു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ ഇത് ഏതാ ഇനം?
ഇത് ശരിക്കും വെള്ളക്കാന്താരിയും മറ്റേ ഉജ്ജ്വലയും കൂടെ ക്രോസായിട്ടുള്ളതാണ് രണ്ടും കൂടെ.
ഉജ്ജ്വല. ആ അതായത് ഒന്ന് ഇവിടെ നോക്കി, ഇതിന് കാര്യമായി ഒന്നും ചെയ്യുന്നില്ല. വെറും ഒരു ചെടിച്ചട്ടിയിൽ, നമ്മളുടെയൊക്കെ വീടിന്റെ മുറ്റത്തൊക്കെ ചെടിച്ചട്ടികളിൽ നമ്മൾ ചെടികളാണ് വളർത്തുക. അപ്പൊ അതിന്റെ കൂടെ ഇതുപോലെ മൂന്നോ നാലോ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീട്ടിലേക്കല്ല, നമുക്ക് അത്യാവശ്യം വിൽക്കാനുള്ള മുളക് വരെ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും.
ആ
അപ്പൊ ഇതൊന്ന് നോക്കുക. ഇത് നമ്മളിപ്പോ ശരിക്കും ഇത് പച്ചക്കറിക്കായിട്ടാണോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൊക്കയിലിടാൻ വേണ്ടിയാണോ, എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്?
അത് ചില ആൾക്കാർ ചൊറക്കലിടാൻ കൊണ്ടുപോകും.
ആ
അപ്പം 300 രൂപ വെച്ച് നമ്മൾ കിലോന് വാങ്ങിക്കും.
കിലോക്ക്.
ആ ആഴ്ചയിലെങ്ങനെയായാലും 1-2 കിലോ മുളകുണ്ടാവും.
നീ പറഞ്ഞ പോലെ തന്നെ നോക്കി, വലിയ വളക്കൂറൊന്നും നമുക്ക് ഈ മണ്ണ് ചെടിച്ചട്ടി കാണുമ്പോൾ നമുക്ക് കാര്യമായി തോന്നുന്നില്ല. അപ്പൊ എന്നിട്ടും ഇതുപോലെ തന്നെയുള്ള മുളകുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതിന് നമ്മൾ എന്താണ് ഈ പശുമൂത്രം തന്നെയാണോ?
അത് തന്നെ ഈ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കുമ്മായം ഇട്ട് 15 ദിവസം വെച്ചതിന് ശേഷം മണ്ണ് നിറയ്ക്കുള്ളൂ.
ഇതിപ്പോ ഏകദേശം എത്ര പ്രായം ഉണ്ടാവും ഈ മുളകിന്?
ഇതിപ്പോൾ ഒരു കൊല്ലമായിട്ടുണ്ട്.
ഒരു കൊല്ലമായിട്ടുണ്ട് ഈ കട.
ആ ആ ആ
നമ്മളെ കോടാലി മുളക് എനിക്ക് തോന്നുന്നു, എന്നാലും ഇതും അതൊക്കെ ഒരു 3 വർഷത്തോളം നിൽക്കില്ലേ ഇങ്ങനെ പോയാലും?
നിൽക്കും നിൽക്കും, രണ്ട് ഇതൊക്കെ നിൽക്കും.
ഇതൊക്കെ എന്തായാലും 3 വർഷത്തോളം നിൽക്കും. ഇതിപ്പോ
മൂത്രം പശുക്കളുണ്ടല്ലോ, അപ്പോൾ തൊഴുത്തിൽ നിന്ന് എങ്ങനെയാലും മൂത്രം കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും.
അപ്പൊ ഈ പ്ലാന്റ് കുറെ നാളായിട്ടുണ്ട്.
ഈ പ്ലാന്റ് 35 കൊല്ലമായി biogasplant ഇവിടെ ഇട്ടിട്ടുണ്ട്.
35 വർഷമായിട്ടുള്ള biogasplant ഇപ്പോഴും ഒരു പ്രശ്നമില്ലാതെ വർക്ക് ചെയ്യുന്നു.
ആ, ഇവിടെ ഒരു പ്രശ്നമില്ല, ഞങ്ങളുടെ ആവശ്യം കഴിച്ച് ബാക്കിയുണ്ട്.
ബാക്കിയാണ്.
ആ
അപ്പൊ അതായത് 35 വർഷമായിട്ട് ഇപ്പോഴും ഈ ഒരു പശു ഫീൽഡിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്.
ആ 35 അല്ല, ശരിക്കും 50 കൊല്ലത്തെ പരിചയമാണ് പശു വളർത്തൽ.
അപ്പൊ ഇത് നമുക്ക് ഇതിന്റെ ഇത് നമ്മൾ കൃഷി ആവശ്യത്തിനായിട്ടാണോ ഇതിന്റെ
ആ, ഇതിൻ്റെ സ്ലറി നമ്മൾ നേരെ പാടത്തേക്ക് പച്ചക്കറിക്ക്.
പച്ചക്കറിക്ക് ഉപയോഗിക്കാണ് ചെയ്യുക? അപ്പൊ ഒരു വീട്ടിലേക്ക് വേണ്ട നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ള ഗ്യാസ് കിട്ടുമോ
ആ ഗ്യാസ് ബാക്കിയാണ്. ഒരു
ഒരു വീട്ടിലേക്ക്? അപ്പൊ നമുക്ക് ഗ്യാസ് സിലിണ്ടറിന്റെ ആവശ്യമേ ഇല്ല,
ഇല്ല, കണക്ഷൻ ഉണ്ട്, നമ്മൾ എടുക്കില്ല, അത് ഉപയോഗിക്കാറേ ഇല്ല.
ഉപയോഗിക്കാറേ ഇല്ല.
ഇല്ല, അതാ
അപ്പൊ ഇതൊന്ന് നോക്കിയാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ 35 വർഷമായിട്ട് അപ്പൊ പശു ഉണ്ടെന്നുള്ളതിന് വലിയൊരു തെളിവാണ്. ഇവിടെ ഇപ്പൊ പശുക്കളുണ്ട് ഫാമിൽ. ഏകദേശം എപ്പോഴും എത്ര പശുക്കളുണ്ടാവും?
6 പശു, 6 പശു, 5 പശു.
5 പശു.
ആരും വേറെ പണിക്കാരും നമ്മൾ തന്നെ
അപ്പൊ 6 പശു എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് തന്നെയുള്ള.
സ്വന്തമായിട്ട് കറക്കും. പാൽ ഇവിടെ വരുന്ന ആൾക്കാർക്ക് കൊടുക്കും, ബാക്കിയുള്ളത് കംപ്ലീറ്റ് കാച്ചി കലക്കി മോര്, നെയ്യ്, വെണ്ണ അങ്ങനെയാണ്.
ആ ആ ആ ആ ആ
അല്ലാതെ പാല് കൊണ്ടുപോയി കൊടുക്കണ പണിയില്ല. കുറച്ച് പാല് സൊസൈറ്റിയിൽ കൊടുക്കും. ഞാൻ അവിടുത്തെ ഡയറക്ടർ ബോർഡിലുള്ളതിൻ്റെ പേരിൽ കുറച്ച് അളക്കാണ്ട് നിവൃത്തിയില്ല.
ആ ആ ആ ആ
അപ്പോൾ ഒരു 10 ലിറ്റർ പാലളക്കും, ബാക്കി കംപ്ലീറ്റ് കലക്കും.
ആ ആ മോരിന് നല്ല ഡിമാൻഡാണ്.
മോരും നെയ്യും ഇവിടെ ഉണ്ടാവില്ല. അയ്യഞ്ചാം ദിവസം തന്നെ എടുക്കും, അത് പിന്നെ താഴ്ച തീരും.
ആ ആ തീരും.
അങ്ങനെയാണ്. മോര് അതേമാതിരി ഫ്രഷ് മോര് ഉണ്ടായി എത്ര ആയാലും ആളുകൾ വരും അറിയും മോര് വാങ്ങാൻ.
ആ ആ ആ ആ ആ ചാണകം ഇടേണ്ടി വരും നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിൽ.
അത് അതിൽ 2 ബക്കറ്റ് കാണാം മതി.
2 ബക്കറ്റ് ചാണകം മതി. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ പ്ലാന്റിന്റെ ബലം കൊണ്ടാണോ?
ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മാതിരി പ്ലാന്റ് ഇപ്പം ഇല്ല. ഇതിൻ്റെ മുകളിലെ ഡൂമിന് 4.5 കിൻ്റൽ ഇരുമ്പാണ്.
ഇല്ല. ആ ആ
അത്രയും ഇരുമ്പ് മാത്രം വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ഭയങ്കര കാശ് വരും.
ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ ഇത്രയും സമയം നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ 35 കൊല്ലം മുമ്പ് ഇരുമ്പിന് ഇത്രയും വിലയില്ലല്ലോ.
ഉം. ആ ആ ആ
അപ്പോൾ അതിൻ്റെ പേരിൽ അന്ന് എനിക്കൊരു 12,000 റുപ്യ വന്നിട്ടുള്ളൂ.
ആ
ഇപ്പം ആ സ്ഥാനത്ത് ഈ സാധനത്തിന് റമ്മിന് മാത്രം ഇപ്പോൾ 1 ലക്ഷം റുപ്യ വരും.
ഡ്രമ്മിന് മാത്രം 1 ലക്ഷം രൂപ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ആരും ഇങ്ങനത്തെ സാധനം ഉണ്ടാക്കാനായിട്ട് നിൽക്കില്ല.
ആ ചെയ്യും. ആ
നമ്മൾ ഇപ്പോഴത്തെ ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പ്ലാന്റും, അപ്പൊ അതുകൊണ്ട് തന്നെ പലരും കുറച്ചു നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് കംപ്ലൈന്റ് ആയിട്ട് പലരും അത് ഒഴിവാക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.
ആ ആ പിന്നെ ഇതിനിടയ്ക്ക് കംപ്ലൈൻ്റ് ഒക്കെ വരും. അതിപ്പോൾ മനുഷ്യനില്ല രോഗങ്ങൾ, അതിപ്പോൾ അത്യാവശ്യം ഞാൻ തന്നെ മെയിൻ്റനൻസ് ആയി ചെയ്യും.
ആ ആ അപ്പൊ അതായത് 2 ബക്കറ്റ് ചാണകം കൊണ്ട് തന്നെ ഒരു വീട്ടിലേക്കുള്ള മുഴുവനും ഗ്യാസ് നമുക്ക് ഇതിൽ തന്നെ കിട്ടുന്നു എന്ന് പറയുന്നത് വലിയൊരു എന്താ പറയുക, കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു കാര്യം തന്നെ.
ആ
ഇതിപ്പോ നമ്മൾ ഈ ബയോഗ്യാസ് പ്ലാന്റിലേക്കുള്ള ചാണകം കലക്കി വിടാനുള്ളൊരു ടാങ്കാണോ അത്?
ആ, ഇത് കിണർ ഇതിൽ 10 അടി താഴ്ച അതിങ്ങനെ
റിങ്ങിന്. അല്ല, അതിലേക്ക് പോകാനുള്ള ചാണകമാണോ?
അതിലേക്ക് അതിങ്ങനെ കലക്കി കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ അങ്ങട് തുറന്നു കഴിഞ്ഞാൽ അടിയിലേക്ക് പോകും.
അപ്പൊ ആകെ 2 ബക്കറ്റ് ചാണകം മതി മുളക്.
മതി.
അത് വെച്ച് അടച്ചു വെച്ചിരിക്കുക നമ്മൾ ചെയ്തിരുന്നത്.
അടച്ചു വെച്ചിരിക്കുകയാണ്. അന്ന് സബ്സിഡി 2200 രൂപ കൃഷിഭവൻ്റെ സബ്സിഡിയും തഹസിൽദാരെ എന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊടുക്കുമ്പോൾ 1000 രൂപയും കൂടെ 3200 രൂപ അന്ന് സബ്സിഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി ഉണ്ട്. അപ്പൊ ഈ 12,000 രൂപയിൽ നമുക്ക് അന്നൊരു 3000 രൂപ സബ്സിഡി കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
ഏകദേശം 35 വർഷത്തോളം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ
ഗ്യാസ് മുഴുവൻ ഗ്യാസ്.
മുഴുവനും ഗ്യാസും. അപ്പൊ ഈ 35 വർഷമായിട്ടും ഇതിന് യാതൊരു കേടും വരാതെ തന്നെ ഇത്രയും നാൾ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഗ്യാസും ഇതിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് പറയുന്നത് വളരെയേറെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഇതൊരു വലിയൊരു വീഡിയോ എന്നല്ല, വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മളുടെ വീട്ടാവശ്യത്തിനുള്ള വിഷരഹിതമായ, അതായത് മുളകാണെങ്കിലും പച്ചക്കറികളിൽ, അതായത് വെണ്ട, വഴുതന, മറ്റുള്ളതൊക്കെ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു 5 ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ 5 ചാക്കുകളിലൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടാവശ്യത്തിനും ഇതിന് അത്യാവശ്യം വിൽക്കാനുള്ളത് നമ്മൾക്ക് ഉണ്ടാവും എന്നുള്ളത് നമ്മളുടെ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി. അതായത് പ്രത്യേകിച്ച് ഒരു കീടനാശിനികൾ ഉപയോഗിക്കാതെയും രാസവളങ്ങൾ ഉപയോഗിക്കാതെയുമാണ് ഈ കൃഷി. അപ്പോൾ എന്നിട്ടും നല്ല രീതിയിൽ തന്നെയാണ് ഈ പറഞ്ഞ മുളകൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് ഉണ്ടാക്കിക്കൂടാ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങളോടും പിന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന നമ്മളുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടനോടും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.